ഡിസ്ട്രിബ്യൂഷൻ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാവുന്ന.
Carpenter Industries OPC Private Limited. Actually ഇതൊരു ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയാണ്. അതിൻ്റെ മാർക്കറ്റിംഗ് ഓഫീസൊക്കെ വരുന്നത് ബാംഗ്ലൂർ തന്നെയാണ്.
ഒരു ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 മാസം കൊണ്ട് ഒരു 1 to 2 lakh മാസം ഏൺ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും 100% നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് ഈ കിറ്റുകളിൽ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണുള്ളത്? കാരണം നമ്മൾ നിത്യോപയോഗ സാധനങ്ങളെന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പോൾ എന്തെന്നൊക്കെയാണ് ഈ ഇതിലുള്ള പ്രൊഡക്റ്റ്?
സാറേ, നമ്മൾ മലബാർ, കോട്ടയം, അതുപോലെ തന്നെ ബാംഗ്ലൂർ, ഇങ്ങനെ 3 സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ കിറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ
അതിൽ 28ഓളം ഐറ്റംസ് നമുക്കൊരു കിറ്റിനകത്ത് വരുന്നുണ്ട്.
ആ
അതിൽ നമ്മൾ ആദ്യം ഹൈലൈറ്റ് ചെയ്യേണ്ടത് ഇപ്പോൾ മലബാറിലാണെങ്കിൽ നമ്മൾ നൂർജഹാൻ അരിയാണ് മലബാറിൽ നമ്മൾ കസ്റ്റമർ കൊടുക്കുന്നത്.
ആ അരി, അതായത് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റ്.
അരി നൂർജഹാൻ അരി എല്ലാവർക്കും ആവശ്യമുള്ള നൂർജഹാൻ അരിയാണ് കൊടുക്കുന്നത്.
ആ ആ
നമുക്കറിയാം മാർക്കറ്റിൽ ഏകദേശം 45 രൂപയ്ക്കടുത്ത് വരുന്നുണ്ട്.
ആ ആ
നമ്മൾ 1 കിലോ അരി 28 രൂപ നിരക്കിൽ 5 കിലോ ഒരു കസ്റ്റമർക്ക് കൊടുക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ അതുപോലെ തന്നെ 0 റിസ്കുമായിട്ടുള്ള ഒരു സൂപ്പർ പദ്ധതിയാണ്. MRP-യുമായിട്ട് നല്ല ഡിഫറൻസ് ഉള്ള ഐറ്റം.
ഡിഫറൻസ്. അതെ
ഇത് ബ്രാൻഡഡ് ഐറ്റംസ്. ഇപ്പൊ ITC Aashirvad, കേരളത്തിൽ ആരോട് ചോദിച്ചാലും ആശീർവാദ് അറിയാം.
അതെ, അറിയാം തീർച്ചയായിട്ടും.
പഞ്ചസാര നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്.
അതെ, ആവശ്യമുള്ളതാണ് പ്രൊഡക്റ്റ്.
പിന്നെ അരി മാത്രം ഇപ്പൊ നൂർജഹാൻ എന്ന് പറഞ്ഞ അരി
അല്ല, നൂർജഹാൻ നമ്മൾ മലബാറിലാണ്. നമ്മളിപ്പോൾ കോട്ടയത്ത് കൊടുക്കുന്നത് അവിടെ കുത്തരിയാണ്.
ആ
ഏകദേശം 55 രൂപയോളം മാർക്കറ്റ് വില വരുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ 1 കിലോ 28 രൂപയ്ക്ക് 140 രൂപയ്ക്ക് 5 കിലോ കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്. അപ്പൊ അത് ക്ലിയർ ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ഏരിയക്ക് അനുസരിച്ച് നിങ്ങൾ അരിയുടെ ബ്രാൻഡ്, അതായത് നമുക്ക് ഡെയിലി നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള പ്രൊഡക്റ്റുകളായതുകൊണ്ട് ഇത് റേറ്റ് കുറച്ച് കിട്ടുമ്പോൾ ഇതിലേക്ക് ഈ പറഞ്ഞ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാനും ആളുകൾ വന്ന് ഇതിപ്പോ മാർക്കറ്റിൽ അത്യാവശ്യം ഒന്ന് ഫേമസ് ആയി കഴിഞ്ഞാൽ ഇത് ഒരു വർഷത്തിനുള്ളിൽ ഒരു വിപ്ലവകരമായ മാറ്റം മാർക്കറ്റിംഗ് മേഖലയിൽ സൃഷ്ടിക്കാനായിട്ട് സാധ്യത ഉള്ളവർ.
ആ അതെ അതെ, ആ 100% തീർച്ചയായിട്ടും
കാരണം അതായത് ഇപ്പൊ ഏജൻസി ആരെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാവുന്ന ഒരു, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ ഇതുപോലത്തെ ഏജൻസി കിട്ടാനായിട്ട് ആളുകൾ കിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് നടക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ഡിസ്ട്രിബ്യൂട്ടറിനെ നമ്മൾ ലിമിറ്റ് വെച്ചിട്ടില്ല.
അതെ.
നമ്മൾ ഏരിയ വെൻഡേഴ്സ് നമ്മൾ കൃത്യമായിട്ട് ലിമിറ്റ്. നെക്സ്റ്റ് ജനറേഷൻ ടെക്നോളജി അഥവാ NGT എന്ന് പറയുന്ന വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് കാർപ്പന്റർ ഇൻഡസ്ട്രീസ് മുന്നോട്ട് വെക്കുന്നത്. അതെന്താണെന്നാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സാറേ, ഇവിടെ നമ്മളിപ്പോൾ സാറ് പറഞ്ഞിരിക്കുന്നത് നേരിട്ട് കിറ്റ് കൊടുക്കുന്ന റീറ്റെയിൽ പ്രോഫിറ്റ് മാത്രമാണ്.
ആ ആ
നമുക്കതല്ലാതെ ഈ സിസ്റ്റത്തിനകത്തുനിന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് സിസ്റ്റത്തിന്റെ വരുമാനമുണ്ട്. അത് നമ്മളിതുവരെ പറഞ്ഞിട്ടില്ല.
ആ ആ ആ
അതാണ് ഒരു ഏരിയ ഡിസ്ട്രിബ്യൂട്ടറിലെ കൃത്യമായിട്ടുള്ള ഇൻകം എന്ന് പറയുന്നത്.
ആ ആ
ഒരു ഏരിയ ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം ശരിക്കും സീറോ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ 0 റിസ്കിൽ ഒരു 1.5 ലക്ഷം രൂപ ഇൻകം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ സാറ് പറഞ്ഞ പോലെ ഒരു 3 മാസം അവർ കൃത്യമായിട്ട് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്കിത് വാങ്ങിക്കാൻ പറ്റും.
ആ ആ ആ
അപ്പം നമ്മൾ ഹൈലൈറ്റ് നമുക്ക് പറയാൻ പറ്റും, സീറോ ഇൻവെസ്റ്റ്മെന്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ആ
ഒരു കൃത്യമായിട്ട് എഫേർട്ട് എടുക്കുന്ന ഒരാൾക്ക് 2-3 മാസം കൊണ്ട് 1.5 ലക്ഷം രൂപ മാസത്തിൽ ഏൺ ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ ഏരിയ ഡിസ്ട്രിബ്യൂട്ടറിന്റെ സിസ്റ്റം എന്ന് പറയുന്നത്.
ആ അപ്പൊ ഇത്രയും പ്രൊഡക്റ്റ് ആണ് 2850 രൂപ ഒരു കസ്റ്റമർക്ക് കിട്ടുന്നത്. പ്ലസ് അതിനോടൊപ്പം തന്നെ അവരൊരു വാലറ്റ് കസ്റ്റമറും ആവും, അവർക്ക് കിട്ടും.
ഫ്രീ ആയിട്ടൊരു വാലറ്റ് കൂടെ അവർക്ക് ക്രിയേറ്റ് ചെയ്യും,
അത് വാലറ്റ് കസ്റ്റമർ ആവും.
കസ്റ്റമർ
അപ്പൊ പിന്നീട് പർച്ചേസ് ചെയ്യണേനൊക്കെ അവർക്ക് വാലറ്റ് പോയിന്റും കിട്ടും.
കിട്ടുകയും ചെയ്യും.
അതിൽ റീപർച്ചേസിങ്ങിൽ ആ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ ഇത്രയും ഉള്ള കിറ്റ് 20 എണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രോഫിറ്റും കിട്ടും, ഒരു കിറ്റ് ഫ്രീയും കിട്ടും.
21 കിറ്റ് കിട്ടുകയും ചെയ്യും കമ്പനി.
പിന്നെ ഇതിലുള്ള പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അതെ, പഞ്ചസാര, പൊൻകതിര് പുട്ടുപൊടി, ഇത് പുട്ടുപൊടി, ആശീർവാദിന്റെ ആട്ട, കടുക്, ഉലുവ, കടല, പയറ്, ചിക്കൻ മസാല, അരി, വെളിച്ചെണ്ണ, പിന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതുണ്ട്. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് ആണ്. അതിനോടൊപ്പം തന്നെ ഈ ഉപ്പ്, പിന്നെ ഈ ബ്രഷ്. ഈ ബ്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ ഇതിന്റെ പ്രത്യേകത എന്താണ്?
അത് ബാമ്പുവിന്റെ ടൂത്ത് ബ്രഷ് ആണ്, പ്ലാസ്റ്റിക് അല്ല.
ബാമ്പുണ്ട്. അതായത് ഉഗ്രം ബ്രഷാണിത്. നമ്മ ഇതുണ്ട നല്ല ബാമ്പു ചാർക്കോൾ ഈ ബ്രഷ് വന്നത്.
ബാമ്പു ചാർക്കോൾ ബ്ലെൻഡ് ആണ്. ഇത് ചാർക്കോൾ ബ്ലെൻഡ് ആണ്. അതെ അതെ,
അപ്പൊ ആയുർവേദിക്കാണ്. അപ്പൊ ശരിക്കും
തീർച്ചയായിട്ടും. ഇത് നമുക്ക് പ്ലാസ്റ്റിക് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈവൻ നമ്മളെ പറമ്പിൽ വലിച്ചെറിഞ്ഞാൽ പോലും എക്കോ ഫ്രണ്ട്ലി ആണ്.
അതാണ്. ഇത് പ്ലാസ്റ്റിക് അല്ല, എക്കോ ഫ്രണ്ട്ലി ആണ്, മരമാണ്, ബാമ്പു.
അതെ അതെ. അതുപോലെ തന്നെ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേപ്പിന്റെ ചീർപ്പ്.
അത് വേപ്പിന്റെ ചീർപ്പാണത്. ആയുർവേദ, യെസ്, ആയുർവേദിക്. അതായത് 100 വർഷത്തേക്ക് അവിടെ നിൽക്കും, ഒന്ന് പിന്നെ ഫ്രിഡ്ജിൽ വെക്കണ്ട.
ശരി. 100 വർഷം ഇങ്ങനെയൊക്കെ പറയുമ്പോ ഭയങ്കര അതിശയോക്തിയാണ് ആളുകൾക്ക് ഉണ്ടാവുക.
യെസ്, തീർച്ചയായും. അതായത് ഇത് വാങ്ങുന്ന ആളുകളുണ്ട്. ഇത് പുറത്ത് സൈറ്റുകൾ ഇത് അവൈലബിൾ ആണ്, നമ്മുടെ കമ്പനിയിൽ നിന്ന് മാത്രമല്ല, ഇത് വേറെ ഒരുപാട് Ecommerce പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്.
ആ ആ ആ ആ ആ ആ
200 രൂപയ്ക്ക് മേലെയാണ് അതിന്റെ റേറ്റ് വരുന്നത്.
അത് ശരി.
നമ്മൾ വെറും 124 രൂപക്കാണ് കസ്റ്റമർ കൊടുക്കുന്നത്.
അപ്പൊ നമുക്ക് വേണമെങ്കിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് അറിയാൻ പറ്റും.
അതിന്റെ റേറ്റ് നോക്കി കഴിഞ്ഞാൽ ഇതിന് തീർച്ചയായിട്ടും.
ഇതാണ് കമ്പനി അല്ലേ?
യെസ്. അതുപോലെ നമ്മുടെ ഗ്യാസ് ലൈറ്റർ അടിപൊളി നല്ല ക്വാളിറ്റി സാധനം.
അതാണ് ഈ ഗ്യാസ് ലൈറ്റർ എന്നൊക്കെ പറഞ്ഞ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി ആണ്, നല്ല പ്രീമിയം അല്ലേ?
അതെ അതെ, സൂര്യന്റെ ഗ്യാസ് ലൈറ്റർ.
നല്ല ഗ്യാസ് ലൈറ്റ്. സാധാരണ 50 രൂപ 100 രൂപ കിട്ടുന്ന ഗ്യാസ് ലൈറ്റ് അല്ല.
യെസ് യെസ്, അതെ അതെ. അതിന്റെ വെയിറ്റ് മനസ്സിലായി.
പിന്നെ അതേപോലെ നമുക്ക് എല്ലാനും ആവശ്യമുള്ള പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഇതെന്താണ്? കോൺഫ്ല്.
കോൺഫ്ലേക്സ് മുസ്ലിം.
കണ്ട. പിന്നെ പുളി അല്ലേ?
അതെ,
പുളി. അതായത് നമുക്ക് ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു സാധനം പോലും നമുക്ക് അതെ വേസ്റ്റ് ആവില്ല, എല്ലാവരും ഉപയോഗിച്ച് തീർക്കും നമ്മൾ.
വേസ്റ്റ് ആവില്ല. അതിന്റെ കൂടെ ഒരു ഫ്രീ ആയിട്ടുള്ള വാലറ്റും.
വാലറ്റും കിട്ടും. അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇത് നമുക്കറിയാം, 2857 രൂപയ്ക്ക് ഒരു കസ്റ്റമർക്ക് കിട്ടുന്ന ഇത്രയും പ്രൊഡക്റ്റുകൾ അവർ വാങ്ങുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അവർക്കൊരു ഫ്രീ ആയിട്ടുള്ള വാലറ്റും കൂടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. ആ ഫ്രീ ആയിട്ടുള്ള വാലറ്റിലേക്ക് കമ്പനിയിൽ നടക്കുന്ന ബിസിനസ് വെച്ചിട്ടാണ് അവരുടെ വാലറ്റിലേക്ക് വാലറ്റ് മണി വന്നുകൊണ്ടേയിരിക്കുന്നതും. ആ വാലറ്റ് മണി വെച്ചിട്ട് അവർക്ക് ജീവിതകാലം മുഴുവൻ റീപർച്ചേസ് ചെയ്യാനുള്ള ഒരു ഡിസ്കൗണ്ടിൽ റീപർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഒരു കസ്റ്റമർക്ക് മുന്നിൽ ഒരുങ്ങുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനി കസ്റ്റമറിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കാൻ നമുക്ക് ഏരിയ വെൻഡേഴ്സിനെയും ഏരിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും നമുക്ക് ആവശ്യമുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്കിപ്പോൾ ഓൾറെഡി ഏരിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെയെങ്കിലും കസ്റ്റമർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ആ ഏരിയ ഡിസ്ട്രിബ്യൂട്ടർ ആരാണോ നിങ്ങൾക്ക് ആ ജില്ലയിലുള്ള ആൾ കോൺടാക്ട് ചെയ്യും. അവിടെ നിങ്ങൾക്ക് ഏരിയ ഡിസ്ട്രിബ്യൂട്ടറിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ഓൾറെഡി സാധിക്കുന്നതാണ്. ഇനി നിങ്ങളൊരു ഏരിയ ഡിസ്ട്രിബ്യൂഷൻഷിപ്പാണ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അതത് ജില്ലകളിലെ ഏരിയ വെൻഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാനും അവിടെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എത്തിച്ചു തരാനുള്ള സൗകര്യം നമ്മുടെ കമ്പനിയുടെ ഭാഗത്ത് ചെയ്തു തരുന്നതും അതിനുള്ള എല്ലാ കോൺടാക്ട് ഡീറ്റെയിൽസും നമ്മളെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അതെ, തീർച്ചയായിട്ടും ഉണ്ട് സാറേ.
പഞ്ചസാര നിങ്ങളുടെ പ്രോഡക്റ്റിലുണ്ടോ?
പഞ്ചസാര നമ്മളൊരു കസ്റ്റമർക്ക് 1 കിലോ നമ്മൾ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പഞ്ചസാരയുണ്ട്. ആ ആ
അതിൻ്റെ റേറ്റും 1 കിലോ 28 രൂപയാണ്.
ആ ഇപ്പൊ ഏകദേശം ആളുകൾക്ക് മനസ്സിലായിട്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ പഞ്ചസാര കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു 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 നമ്മുടെ വീട്ടിലെന്നും വേണ്ട ഒരു പ്രോഡക്റ്റാണ്.
അതെ, എല്ലാം ഉപയോഗിക്കുന്നതാണ്. അതെ, ഒരു പ്രൊഡക്റ്റാണ് തീർച്ചയായിട്ടും. അതെ,
കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ റേറ്റും ഏകദേശം എല്ലാവർക്കും അറിയാൻ പറ്റും.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഈ പഞ്ചസാര തന്നെ, അതായത് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന അതേ ഞാനിങ്ങനെ ചോദിക്കണേ വേറെ,
100% തീർച്ചയായും. അല്ല, നമ്മളിങ്ങനെ വില കുറച്ച് കൊടുക്കുന്ന സമയത്ത് പല ആൾക്കാരും എന്ത് ചെയ്യുന്നുണ്ട്, അത് ഗ്ലാസ്സിലിട്ട് നോക്കിയിട്ട് കറക്കിയിട്ട് അത് മധുരം ഉണ്ടോന്ന് വരെ നോക്കുന്ന ആൾക്കാരുണ്ട്.
അതെ, പല ആളുകളുടെ സംശയമാണ് ഞാൻ ചോദിക്കുന്നത്. നോക്കണാണ്.
പക്ഷെ നമ്മളൊരിക്കലും നമ്മളുടെ സ്വന്തം പ്രൊഡക്റ്റല്ല കൊടുക്കുന്നത്.
അല്ല,
നമ്മൾ ആശീർവാദിന്റെ ആട്ട കൊടുക്കുന്നുണ്ട് സാറേ.
ആശീർവാദിന്റെ കമ്പനി ആട്ട.
കമ്പനി ആട്ട നമ്മൾ കൊടുക്കും.
ആ ആ ITCയുടെ ആണ്.
നമ്മൾ അവരായിട്ട് ITCയുടെ ആശീർവാദിന്റെ ആട്ട നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ അതെ. ആ
70 രൂപയാണ് അതിന് MRP.
ആ ആ
നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ 70 രൂപയ്ക്ക് 70 രൂപ തന്നെ കൊടുക്കണം. ചിലപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി 1-2 രൂപ മാക്സിമം കുറഞ്ഞ് കിട്ടുമായിരിക്കും.
കൊടുക്കണം. 5 രൂപ കുറച്ച് കിട്ടും. ആ ആ ആ
നമ്മളതിന് 53 രൂപക്കാണ് ഒരു കസ്റ്റമർ കൊടുത്തത് ആശീർവാദിന്റെ ആട്ട.
കൊടുക്കുന്നത്. ആ ആട്ടെ.
പിന്നെ നമ്മുടെ സ്പ്രിങ്കിളിന്റെ ഉപ്പ് നമുക്കറിയാം 20 രൂപയാണ് MRP.
ആ ആ ആ
ചിലപ്പോൾ ഒരു 15 16 ഒക്കെ കിട്ടുമായിരിക്കും മാക്സിമം.
ആ ആ ആ
എത്ര കുറച്ച് കിട്ടുകയാണെങ്കിൽ നമ്മളതിന് 9 രൂപക്കാണ് ഒരു കസ്റ്റമർ കൊടുക്കുന്നത്.
ബ്രാൻഡഡ് ഐറ്റംസ് ഇപ്പൊ ITCയുടെ ആശീർവാദ് കേരളത്തിൽ ആരോട് ചോദിച്ചാലും ആശീർവാദ് അറിയാം.
അതെ, അറിയാം തീർച്ചയായിട്ടും.
പഞ്ചസാര നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്.
അതെ, ആവശ്യമുള്ളതാണ് പ്രൊഡക്റ്റ്.
പിന്നെ ഈ അരി മാത്രം ഇപ്പൊ നൂർജഹാൻ എന്ന് പറഞ്ഞ അരി
അല്ല, നൂർജഹാൻ നമ്മൾ മലബാറിലാണ്. നമ്മളിപ്പോൾ കോട്ടയത്ത് കൊടുക്കുന്നത് അവിടെ കുത്തരിയാണ്.
ആ
ഏകദേശം 55 രൂപയോളം മാർക്കറ്റ് വില വരുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ 1 കിലോ 28 രൂപയ്ക്ക് 140 രൂപയ്ക്ക് 5 കിലോ കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്. അപ്പൊ അത് ക്ലിയർ ആണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ഏരിയക്ക് അനുസരിച്ച് നിങ്ങൾ അരിയുടെ ബ്രാൻഡ് മാറ്റിക്കൊണ്ടിരിക്കും ആണ് കൊടുക്കുന്നത്.
മാറ്റുന്നുണ്ട്. ഇപ്പം BANGALORE ഇൽ നമ്മൾ സോനാ മസൂരി റൈസാണ്. അത് ഏകദേശം അവിടെയൊക്കെ കോട്ടയം സ്റ്റോർ ബേസ് ചെയ്തുകൊണ്ടായതുകൊണ്ട് നമ്മൾ അവിടെയൊക്കെ കുത്തരിയാണ് കൊടുക്കുന്നത്.
എറണാകുളം ഭാഗത്തൊക്കെ കുത്തിരിയാണ്
ഇനി ഏതെങ്കിലും ഒരു ഏരിയയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ട് അവർക്ക് ഇപ്പം സാറ് പറഞ്ഞ ജയ അല്ലെങ്കിൽ സൂര്യ ഏതെങ്കിലും കാര്യം വേണമെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കും, ഒരു പ്രശ്നമില്ല.
ആ അത് കൊടുക്കും. ഈ സെയിം റേറ്റ് കൊടുക്കും.
സെയിം റേറ്റ് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്കിപ്പോ പഞ്ചസാര, അരി, ഇനി നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഏറ്റവും ഉപ്പ്, ഈ ഉപ്പും ഇപ്പൊ ഇതിലുണ്ട്.
അതെ,
ഇനി നമുക്ക് ആവശ്യമുള്ളതാണ് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഉണ്ട്.
വെളിച്ചെണ്ണയുമുണ്ട്
വെളിച്ചെണ്ണ ശരിക്കും നമ്മൾ ഇപ്പം ഇന്നത്തെ ഒരു സമയത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തേങ്ങയുടെ വില കൂടിക്കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വെളിച്ചെണ്ണ വില 220 240 കടന്നു പോയിട്ടുണ്ട്.
കൂടുതലുണ്ട്. അതെ, 300 രൂപയായി പോകും.
300 രൂപയായിട്ടുണ്ട്.
ആ ആ
ഞാനത് ശ്രദ്ധിച്ചില്ല. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് 500 ml വെളിച്ചെണ്ണയാണ്.
ആ ആ 500 ലിറ്റർ.
57 രൂപയ്ക്കാണ് നമ്മൾ ഇന്നും നമ്മുടെ കിറ്റിനകത്ത് വെളിച്ചെണ്ണ കൊടുക്കുന്നത്.
ആ അത് 500 ml.
500 ml എന്ന് വെച്ചാൽ ഒരു ലിറ്ററിന് ഏകദേശം 114 രൂപ വരും.
അത് ശരിക്കും പറഞ്ഞാൽ പകുതി പൈസ ആയിട്ടുള്ളൂ.
പകുതി പൈസയുള്ളൂ. അത് നമ്മൾ കോട്ടയത്ത് കൊടുക്കുന്നത് നമ്മൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്.
പക്ഷേ
അതെനിക്ക് അവിടെ പിന്നെയും റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ മലബാറിൽ നമ്മൾ കണ്ണൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു വെളിച്ചെണ്ണയാണ് കൊടുക്കുന്നത്.
ആ ആ ആ
വളരെ മൂവ്മെന്റ് ഉള്ള നല്ലൊരു വെളിച്ചെണ്ണയാണ്.
ആ
അത് 114 രൂപയ്ക്കാണ് ഒരു ലിറ്റർ. അതായത് നമ്മൾ 57 രൂപയ്ക്ക് 500 ml കൊടുക്കും നമ്മുടെ കിറ്റിനകത്ത്.
ആ പിന്നെ ഈ വെളിച്ചെണ്ണയിൽ ഇപ്പൊ ചക്കിലാട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ ഇപ്പൊ ഈ പല വെളിച്ചെണ്ണകളും ഇപ്പോ പല കെമിക്കലൊക്കെ മിക്സ് ചെയ്തിട്ട് പാക്കറ്റിൽ വന്നിട്ടുണ്ട്.
തീർച്ചയായും.
അപ്പൊ ഈ ആ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ ഇപ്പൊ ലിക്വിഡ് പാരഫിൻ അങ്ങനെയൊക്കെ പറയും, സോൾവെന്റ്.
അതെ
അപ്പൊ ഇതൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന കുറെ കെമിക്കൽസ് ആണ്.
അതെ
അപ്പൊ നമ്മുടെ ഈ വെളിച്ചെണ്ണ പ്യൂർ ആയിട്ടുള്ള വെളിച്ചെണ്ണ ആയിരിക്കോ?
സാറേ, നമ്മൾ നമ്മളുടെ പ്രൊഡക്റ്റ് അല്ല കൊടുക്കുന്നത്. ആക്ച്വലി നമ്മൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ലീഡിങ് പോകുന്ന പ്രൊഡക്റ്റ് ഏതാണോ അതാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്.
ആ ആ ആ ശരിയാ,
നമ്മളൊരിക്കലും നമ്മളെ ഒറ്റ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കില്ല. അപ്പൊ ആശീർവാദ് ആട്ട ഒരാളെടുത്തൊരു ആട്ട എന്ന് പറയുമ്പം ഒരു 10 പേരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ 7 പേരും ആശീർവാദ് ആട്ട മതി എന്ന് പറയും.
കൊടുക്കും. ആ ആ ആ ആ അതെ അതെ.
നമ്മളൊരിക്കലും അവരുടെ മാർക്കറ്റിൽ നിന്നല്ല, പക്ഷെ അതുകൊണ്ട് നമ്മളത് കൊടുക്കുന്നു. ഇനി ഉപ്പ് നല്ലെന്ന് കുറച്ചാൾക്ക് സ്പ്രിങ്കിൾ പറയുന്നു, നമ്മളത് കൊടുക്കുന്നു.
ആ ആ
അരി നൂർജഹാൻ മതി എന്ന് ഇവിടുത്തെ ആളുകൾ പറയുന്നു, അല്ലെ കുത്തരി മതി എന്ന് എറണാകുളത്തുള്ള ആൾക്കാർ പറയുന്നു, നമ്മളത് കൊടുക്കുന്നു.
ആ ആ ആ
അങ്ങനെ നമുക്ക് നമ്മളെ സ്വന്തമായിട്ട് ഒരു ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നില്ല.
ഇല്ല. ആ
മാർക്കറ്റിൽ ഓരോ സ്ഥലങ്ങളിലെ ആളുകൾ സാറ് പറഞ്ഞതുപോലെ അവിടെ എന്താണോ ഏറ്റവും ടേസ്റ്റുള്ള ആളുകൾ വാങ്ങിക്കുന്നത് അത് നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ കിറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സബ്സിഡി ആയിട്ട് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നു.
ആ ആ ആ ആ അത് അപ്പൊ നമുക്കൊരു വീട്ടില് ഡെയിലി ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ ഇപ്പൊ പറഞ്ഞു. പിന്നെ ഇപ്പൊ 28 പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞില്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞത് ആകെ അരി, പഞ്ചസാര, ഉപ്പ്, വെളിച്ചെണ്ണ, ആ ആ
അതെ അതെ. പിന്നെ നമുക്ക് ചെറുപയർ വരുന്നുണ്ട്, കടല, ഉഴുന്ന്, പിന്നെ പരിപ്പ് വരുന്നുണ്ട്.
ഇതിനെല്ലാം ഈ നേരത്തെ പറഞ്ഞ പോലത്തെ ആ ഒരു
ഈ മാർക്കറ്റ് വിലയേക്കാൾ ഏകദേശം 30%, 40%, 50% വരെ വില കുറച്ചുകൊണ്ടാണ്.
കുറവിനാണ് കൊടുക്കുന്നത്.
അതാണ് നമ്മൾ ടോട്ടൽ 5500 രൂപയാണ് നമ്മൾ ഒരു കിറ്റിന് വരുന്ന MRP എന്ന് വരുന്നത്.
ആ ആ
അത് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത് ഏകദേശം 2887 രൂപയ്ക്കാണ് ഒരു കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ആ ആ എത്തും. അതായത് ഇതില് ഒരു കുറച്ച് ആളുകൾക്ക് ഇപ്പൊ ഒരു ഇങ്ങനെ ചിലപ്പോ ശരിക്കും അത്ഭുതം തോന്നും, എനിക്കൊരു അത്ഭുതം തോന്നുന്നുണ്ട്, പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
തീർച്ചയായിട്ടും.
അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ട.
അതെ
പിന്നെ നമുക്ക് ഇവർ കൊടുക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ബ്രാൻഡഡ് ഐറ്റംസ്, അരി, പഞ്ചസാര, വെളിച്ചെണ്ണ, ആശീർവാദ ആട്ട, സ്പ്രിങ്കിൾ, ഉപ്പ്, ഇങ്ങനെയുള്ള ഐറ്റംസ്.
അതെ, തീർച്ചയായിട്ടും
അതും 30% 40% റേറ്റ് കുറച്ച് കൊടുക്കുന്നു.
റേറ്റിൽ. പിന്നെ നമ്മൾ പുട്ടുപൊടി വരുന്നുണ്ട് ഇതിനകത്ത്.
ആ ആ അജ്മി അവിടെ ഇപ്പൊ എറണാകുളം ആലുവ ഭാഗത്തൊക്കെ അജ്മി ഉള്ളതാണ്.
അത് നമ്മൾ മലബാറിൽ നമ്മൾ അജ്മിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പൊൻകതിര്, നമ്മൾ പൊൻകതിര്, ഇതൊക്കെ ആളുകൾ നമ്മളൊരിക്കലും നമ്മളൊരു ബ്രാൻഡ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ആ ആ
ഏറ്റവും കൂടുതൽ ഒരു ഏരിയയിലെ ആളുകൾ ഏതാണോ വാങ്ങിക്കുന്നത് ആ പ്രോഡക്റ്റ് നമ്മൾ
അപ്പൊ ഞാൻ ചോദിക്കാൻ വരുന്നത് എന്താന്ന് പറഞ്ഞാല്, ഇങ്ങനെ നമ്മുടെ മാർക്കറ്റിലുള്ള അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അത് ആളുകൾ നോക്കുമ്പോൾ അതൊരിക്കലും പ്രാക്ടിക്കൽ ആകാൻ സാധ്യത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിലെന്താ എന്തൊക്കെയോ ഒരു
അതെ തീർച്ചയായും. അത് നമ്മളൊരു സിസ്റ്റമാണ് സാറേ.
ആ
നമ്മുടെ സിസ്റ്റത്തിനകത്ത് ഒരു കസ്റ്റമർ വന്നിട്ട് 6 പോയിന്റിന്റെ നമ്മൾ ചലോ ഭാരത് കിറ്റോ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവർ ഇവിടുത്തെ ഒരു വാലറ്റ് കസ്റ്റമറായിട്ട് മാറും.
ആ ആ ആ ആ
ആ വാലറ്റ് കസ്റ്റമർ ആയതിന്റെ പേരിൽ അവരുടെ വാലറ്റിൽ വരുന്ന വാലറ്റ് മണി ഉപയോഗിച്ചുകൊണ്ടാണ് അവർക്ക് ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം 1 കിലോ പഞ്ചസാരയാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ ആ 1 കിലോ പഞ്ചസാരയിൽ നമുക്ക് 0.1 നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
ആ ആ ആ
എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ കാൽക്കുലേഷൻ മിനിമം 60 രൂപയാണ്.
ആ
അപ്പം 0.1 എന്ന് പറയുമ്പോൾ 6 രൂപ ഡിസ്കൗണ്ട് കിട്ടും. അപ്പം 44 രൂപയ്ക്ക് മാർക്കറ്റ് കിട്ടുന്ന അതേ പ്രൊഡക്റ്റ് നമ്മുടെ വാലറ്റ് ഉപയോഗിച്ചുകൊണ്ട് കസ്റ്റമർക്ക് 6 രൂപ കുറച്ചിട്ട് 38 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. അത് ജീവിതകാലം മുഴുവൻ അവർക്ക് വാങ്ങിക്കാൻ പറ്റും. അതാണ് ഒരു കസ്റ്റമറുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
അതായത് നിങ്ങളുടെ ഔട്ട്ലെറ്റിൽ പോയി വാങ്ങിക്കണം.
ഔട്ട്ലെറ്റ് പോയി വാങ്ങിക്കുന്ന സമയത്ത്.
വാങ്ങിക്കണം. ആ
ഓക്കെ, അത് ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏരിയ വെൻഡേഴ്സിന്റെ ഔട്ട്ലെറ്റ് മാത്രമല്ല, നമുക്കിവിടെ ഏരിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്.
ആ ഇപ്പൊ നമ്മൾ അതാണ് ഇപ്പൊ നമ്മൾ ഈ ചെയ്യുന്നത് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനാണ് നമ്മൾ എടുക്കുന്നത്.
യെസ് പറയുന്നത് ആ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പ്രോഡക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും. ആ ആ അതായത് ശരിക്കും പറഞ്ഞാൽ ഡെലിവറി അവരുടെ വീട്ടിൽ ഡെലിവറി കൊടുക്കും.
യെസ്, ഡെലിവറി കൊടുക്കും ഒരു കസ്റ്റമർക്ക്.
ആ ഇനി അതല്ലെങ്കിൽ ഒരു ഏരിയ ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്ത് ചെന്നിട്ട് വാങ്ങിക്കണമെങ്കിലും പറ്റും.
ഈ പ്രോഡക്റ്റ് അവർക്ക് വാങ്ങിക്കാൻ പറ്റും. തീർച്ചയായിട്ടും.
ആ സ്റ്റാർട്ട് ചെയ്ത് ആ
നമ്മൾ റീപർച്ചേസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ റീപർച്ചേസിലല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പരമാവധി കസ്റ്റമേഴ്സിന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് 6 പോയിന്റോട് കൂടിയുള്ള നമ്മളെ ചലോ ഭാരത് കിറ്റ് നമ്മൾ മാക്സിമം കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
എത്തിക്കാൻ വേണ്ടി. ആ ആ എത്തി. അപ്പൊ ആ ഒരു കസ്റ്റമർ അത് വാങ്ങുന്നതോടുകൂടി അവർക്ക് വാലറ്റ് മെമ്പർഷിപ്പും കിട്ടും.
വാലറ്റ് ക്രിയേറ്റ് ആവും.
ആ ഓക്കെ ഓക്കെ.
യെസ്, നമ്മൾ സാധാരണ നമുക്കറിയാം സാർ, ഇപ്പം പല കമ്പനികളിൽ ഇതുപോലെ മെമ്പർഷിപ്പ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
ആ
അവിടെ എന്താണ് ഒരു 5000 രൂപ അവർക്ക് മെമ്പർഷിപ്പ് ഫീ ഉണ്ടാവും, അല്ലെ പ്രീമിയം മെമ്പർഷിപ്പിന് എന്തെങ്കിലും പ്രിവിലേജ് കാർഡ് ഉണ്ടാവും.
ആ
ഇവിടെ അങ്ങനെയൊന്നുമല്ല.
ആ ആ ആ
ഇവിടെ നമ്മൾ 2957 രൂപയ്ക്ക് 5500 രൂപയുടെ പ്രൊഡക്റ്റ് കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മെമ്പർഷിപ്പ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
മെമ്പർഷിപ്പും കിട്ടും, 5000 രൂപ. ആ ഓക്കെ, മെമ്പർഷിപ്പ് കൊടുക്കും. ആ ഇനിയിപ്പോ ഇപ്പോ വേറെ പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചിട്ടും വേണമെങ്കിൽ മെമ്പറാ
അതാണ് നമ്മൾ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 600 രൂപ മുതലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾക്ക് 6 പോയിന്റ്സ് ഉണ്ട്. അത് തന്നെ ഇപ്പം 2-3 പോയിന്റ്സ് ഉള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് 200-300 രൂപയ്ക്കുണ്ട്.
6 പോയിന്റ്സ്
അതൊന്നോ രണ്ടോ പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും മതി. 6 പോയിന്റിൽ എപ്പോൾ എത്തുന്നോ ആ നിമിഷം മുതലുള്ള കമ്പനിയുടെ ബിസിനസ് വെച്ചിട്ടാണ് അവർക്ക് വാലറ്റ് വരുന്നത്.
വാങ്ങിച്ചാലും മതി. ആ ആ അത് നമുക്കൊരു 6 ഞാനിപ്പോ എക്സാമ്പിൾ ഞാനിതിപ്പോ ഒരു കസ്റ്റമർ ആവാൻ ഒരു വാലറ്റ് മെമ്പർ ആവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ 6 പോയിന്റ് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ മെമ്പറായി.
തീർച്ചയായിട്ടും. മെമ്പറായി
പിന്നെ ഞാൻ പർച്ചേസ് ചെയ്യുന്ന ഓരോ ഐറ്റത്തിനും അതിൻ്റേതനുസരിച്ചുള്ള പോയിന്റ് എനിക്ക് കിട്ടും.
പോയിന്റ്സ് വെച്ച് ഡിസ്കൗണ്ട് കിട്ടും.
ആ പോയിന്റ് വെച്ചിട്ട് നമുക്ക് അടുത്ത പർച്ചേസിൽ ഡിസ്കൗണ്ട് കിട്ടും.
ഡിസ്കൗണ്ട് കിട്ടും.
അത് കസ്റ്റമർക്ക് ഒരിക്കലും ക്യാഷ് ആയിട്ട് കിട്ടൂല.
ഇല്ല, ഒരു കസ്റ്റമർക്ക് ഒരിക്കലും ക്യാഷ് ആയിട്ട് കിട്ടില്ല.
പക്ഷെ ഇപ്പൊ നമ്മൾ ഇത് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്ന ഏജൻസി എടുക്കുന്നവർക്ക്, അതായത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഏജൻസി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് ക്യാഷ് ആയിട്ട് കിട്ടും.
ഡിസ്ട്രിബ്യൂട്ട് അവർക്കത് ക്യാഷ് ആയിട്ട് കിട്ടും.
കസ്റ്റമർക്ക് ക്യാഷ് ആയിട്ട് കിട്ടൂല.
ക്യാഷ് ആയിട്ടില്ല, അവർക്ക് റീപർച്ചേസ് മാത്രം.
പക്ഷെ റീപർച്ചേസ് ചെയ്യുമ്പോൾ ആ മണി അടുത്ത പർച്ചേസിൽ കുറച്ച് കിട്ടും.
അതും ഒരു തരത്തിൽ പറഞ്ഞ ക്യാഷ് തന്നെയാണ്. നമ്മൾ 44 രൂപ കൊടുക്കുന്ന സമയത്ത് 6 രൂപ കുറഞ്ഞു കിട്ടുമ്പം അതും ക്യാഷ് തന്നെയാണ്.
അതെ അതെ, ആ കുറഞ്ഞു കിട്ടും.
തീർച്ചയായിട്ടും.
അതെ, ഈ പഞ്ചസാര, വെളിച്ചെണ്ണ, അരി എന്നൊക്കെ പറയുന്നതിന് ഡിസ്കൗണ്ട് കിട്ടുന്നതും ക്യാഷ് കിട്ടുന്നതും സെയിം ആണ്.
തീർച്ചയായിട്ടും സെയിം ആണ്. ഓക്കെ, പക്ഷെ
നേരെ മറിച്ച് നമുക്ക് നിത്യ ജീവിതത്തിൽ ആവശ്യമില്ലാത്തൊരു പ്രോഡക്റ്റ് ആണെങ്കിൽ അതുകൊണ്ട് നമുക്ക് വലിയ ഗുണമില്ല.
അതെ, തീർച്ചയായിട്ടും ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ആവശ്യമുള്ള ഏത് പ്രൊഡക്റ്റും നമ്മുടെ സിസ്റ്റത്തിലൂടെ, അതും നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്ന സീകാർട്ടിലുള്ള പ്രൊഡക്റ്റുകൾ മാത്രമല്ല, നമുക്കിപ്പം ഇൻഷുറൻസ് മേഖലയിൽ ഒരു ചാനൽ പാർട്ട്ണർ വരാൻ പോവാണ്, ഡ്രസ്സിന്റെ മേഖലയിൽ ചാനൽ പാർട്ട്ണർ വരുന്നുണ്ട്.
പക്ഷെ പഞ്ചസാര ആ ആ ആ
അതുപോലെ തന്നെ നമുക്ക് തമിഴ്നാട്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടുത്തെ വലിയൊരു ടീം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനൽ പാർട്ട്ണറാകാൻ വേണ്ടി പോവാണ്.
ആ ആ
അപ്പൊ അവിടെ നിന്നൊക്കെ നേരിട്ട് പോയിട്ട് വരുന്ന കസ്റ്റമർക്കും ഇവിടെ വാലറ്റ് മണി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ട് ഡിസ്കൗണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതെ
നമ്മൾ ഏരിയ വെൻഡേഴ്സ് നമ്മൾ കൃത്യമായിട്ട് ലിമിറ്റ് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ആ
നമ്മളിപ്പോൾ ഓരോ ജില്ലയിലേക്കും ഏരിയ വെൻഡേഴ്സ് വന്നുകൊണ്ടിരിക്കുക. നമുക്കിപ്പോൾ 6 ജില്ലകൾ ഏരിയ വെൻഡേഴ്സ് ആയിട്ടുണ്ട്.
ആ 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
ഇപ്പോൾ ഓരോ ദിവസവും നമുക്ക് കോൾ വന്നുകൊണ്ടിരിക്കുക, ഏരിയ വെണ്ടർഷിപ്പ് എങ്ങനെ എടുക്കണം, അതിന്റെ വരുമാന സ്രോതസ്സുകൾ എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ കമ്പനിയിൽ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾക്ക് അത് ട്രെയിനിങ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ട് ഒരു ഏരിയ വെണ്ടർ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. ആ, ഒരു ജില്ലയിൽ ഒരാള്.
ഒരു ജില്ലയിൽ ഒരാളല്ല, നമ്മളിപ്പോൾ ഒരു പിൻകോഡിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഏരിയ വെണ്ടർ വരും. പക്ഷെ ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒരു ജില്ലയുടെ പ്രധാന സിറ്റികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ വെണ്ടറാണ്.
ആ ആ ആ ആ ആ ആ മതിയാവില്ല.
കാരണം ഒരു ജില്ലയിൽ ഒരു ഏരിയ വെണ്ടർ നമുക്ക് മതിയാവില്ല. കാരണം ഇത് കൊടുക്കുന്നത് നമുക്കറിയാം എത്രത്തോളം സ്ഥാപനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ നമ്മൾ നാട്ടുപുറത്ത് കടകളുണ്ട്.
ഇത് എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഇപ്പൊ ഇതൊരു ഇങ്ങനത്തെ കുറേ പ്രൊജക്റ്റുകൾ വരുന്നുണ്ടല്ലോ.
അതെ,
അതായത് പല പല ഒരു അതിൽ ഒരു 80% ചീറ്റിംഗ് ആയിട്ടുള്ള പ്രൊജക്റ്റുകളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ഒരു 20% ജെന്യൂൻ ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ ഉണ്ടെങ്കിൽ പോലും ആളുകളുടെ മൈൻഡിൽ ഇതിലൊരു നെഗറ്റീവ്, അതായത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമ്മൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും കാണും. അതെ,
അപ്പോൾ ആ ഒരു ചിന്ത, അതായത് ഇതെന്ത് ഇതിന്റെ ഈ പറയുന്നതിലുള്ള ഒരു ക്രെഡിബിലിറ്റി ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് ആളുകൾ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്.
100%, 100%.
കാരണം ഇത് വേറെ റിസ്ക് ഒന്നും തോന്നാറില്ല. കാരണം ഒരാൾ പോലും ഒരു രൂപ പോലും കൊടുക്കണ്ട. ഇവർ നേരത്തെ 2000 രൂപ അടക്കാനോ അല്ലെ ഒരു രൂപ പോലും ആവശ്യപ്പെടുന്നില്ല.
ആ ശരി.
അതുകൊണ്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം അതാണ്.
അതെ
ഞങ്ങൾ പൊതുവെ നമ്മളുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ മെഷീനറീസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പുകൾ, ഇപ്പൊ ബനിയത്തിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോ വിടാറുള്ളൂ.
അതെ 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 അതെ. ആ ഞാൻ കാണാറുണ്ട്. അതെ അതെ
വേറെ നമ്മ അതിന്റെ അപ്പുറത്ത് ഇങ്ങനത്തെ ഇത് ഒരുപാട് ഇപ്പൊ പല പല ആളുകളും നമ്മൾ വിളിക്കാറുണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണം.
അതെ,
ഞാൻ പിന്നെ ഇതിപ്പോ കേട്ടപ്പോ നമുക്ക് പേടിക്കാനൊന്നുമില്ല. കാരണം എന്താ പറഞ്ഞാൽ കസ്റ്റമറുടെ ഒരു രൂപ പോലും അഡ്വാൻസ് വാങ്ങിക്കാനുള്ള ഒരാളും കൊടുക്കാൻ വേണ്ട.
തീർച്ചയായിട്ടും.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business വീണ്ടും വരും.